ഹജ്ജിന്റെ പുണ്യം തേടി.
അൽ അബീർ പുണ്യം തേടി സമർപ്പിക്കുന്നത് Al Abeer Medical Group, presented by Dine Well Feel Well, Greenland Restaurant, Sharfiya, Jeddah, powered by Al Hasni Company for Bakery Equipment and Packaging Solutions, Jeddah.
ഹറംപള്ളിയിൽ നിന്നും അസീസിയയിലുള്ള താമസ സ്ഥലത്തേക്കും തിരിച്ചും പോകുമ്പോൾ ഹജ്ജ് തീർത്ഥാടകർക്ക് ബസ് മാറിക്കയറാനുള്ള പോയിന്റാണ് ഖുദായി പാർക്കിംഗ്.
ഇവിടെ തീർത്ഥാടകർക്ക് മാർഗനിർദ്ദേശം നൽകാനും സഹായങ്ങൾ നൽകാനും ഇന്ത്യൻ ഹജ്ജ് മിഷനും സന്നദ്ധ സേവകരും രംഗത്തുണ്ട്.
ആദ്യമാണ് പ്രത്യേക അസീസിയയിലേക്ക് പോകുന്ന ബസ് നമ്പർ 9, 10, 11 ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്നു.
മക്കയിലെ കുദായി പാർക്കിംഗിൽ ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് മാർഗനിർദ്ദേശം നൽകുകയാണ് സന്നദ്ധ പ്രവർത്തകർ. ഹറം പള്ളിയിൽ നിന്നും താമസ സ്ഥലമായ അസീസിയയിലേക്ക് പോകുന്ന പതിനായിരക്കണക്കിന് ഇന്ത്യൻ തീർത്ഥാടകർ ബസ് മാറിക്കയറുന്ന പോയിന്റാണ് കുദായി. ഇവിടെ നിന്നും ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഏർപ്പെടുത്തിയ ബസ്സിൽ തീർത്ഥാടകർ അസീസിയയിലേക്ക് പോകും. ഇന്ത്യൻ ഹജ്ജ് മിഷൻ വളണ്ടിയർമാരും ഡോക്ടർമാരും ആംബുലൻസുമൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ തീർത്ഥാടകരെ നിയന്ത്രിക്കാൻ ഇത് മതിയാകാതെ വരുമ്പോഴാണ് ഹജ്ജ് മിഷൻ സന്നദ്ധ സേവകരുടെ സഹായം തേടുന്നത്. ഇന്ത്യ ഫ്രറ്റേണിറ്റി ഫോറമാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ സേവനം ചെയ്യുന്നത്.
40,000 ഹാജിമാരുണ്ടെന്നാണ് ഹജ്ജ് മിഷൻ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത് നമ്മളെ. അത് ഇവിടുന്ന് വന്നിട്ട് വണ്ടി ഷിഫ്റ്റ് ചെയ്തിട്ട് നേരെ ബ്രാഞ്ചുകളായ 12, 11, 9, 10 ഈ സ്ഥലങ്ങളിലേക്ക് വണ്ടി ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്.
തീർത്ഥാടകർക്ക് ദാഹജലവും ചെരുപ്പുമെല്ലാം സന്നദ്ധ സേവകർ വിതരണം ചെയ്യുന്നു. കുദായി പാർക്കിംഗിൽ നിന്നും ഹറം പള്ളിയിലേക്കും തിരിച്ചും സൗജന്യ യാത്രാ സൗകര്യമൊരുക്കുന്നത് സൗദി ഗവൺമെന്റാണ്. ഇവിടെ നിന്നും ഹാജിമാരുടെ താമസ സ്ഥലത്തേക്ക് ഇന്ത്യൻ ഹജ്ജ് മിഷനും.
മക്കയിലെ കുദൈ പാർക്കിംഗിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ഏഷ്യാനെറ്റ് ന്യൂസ്.